ഒരു ദിവസം 12 മണി, ഉച്ചക്ക് 12 മണിക്ക് മുകുന്ദേട്ടൻ വിളിക്കുന്നു, PP Mukundan. അദ്ദേഹം വിളിച്ചിട്ട് കുഞ്ഞിക്കണ്ണൻ തിരുവനന്തപുരത്തുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉച്ചക്ക് ഒരാളും കൂടി ഉണ്ട് ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞു. അന്ന് വാടക വീട്ടിലാണ് താമസിക്കുന്ന സ്ഥലം പുളിമൂടിൽ, തിരുവനന്തപുരത്ത് പുളിമൂട് ലാണ്. അതിനെന്താ വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഗുജറാത്തുകാരനാണെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് അമ്പരന്നു, കാരണം ഗുജറാത്ത് ഭാഷ എനിക്കറിയില്ല. ഗുജറാത്ത് ഒരാൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു അമ്പരപ്പ്. ഞാനെന്നിട്ട് ഭാര്യയെ വിളിച്ചു. അപ്പോൾ മൂന്നേട്ടൻ തന്നെ പേര് പറഞ്ഞു, നരേന്ദ്രമോദി എന്നാണ് പേര് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ വരും എന്ന് ചോദിച്ച സമയത്ത് അതൊക്കെ എത്തിക്കൊള്ളാം, അവരെ എത്തിക്കൊള്ളും എന്ന് പറഞ്ഞു. അപ്പോൾ 1-1:30 മണിയാകുമ്പോഴേക്ക് രാജേട്ടനും ഒ രാജഗോപാൽ രാജേട്ടൻ്റെ ഒന്നിച്ച് ഇദ്ദേഹം വന്നു. ഭക്ഷണം ഉണ്ടാക്കി. നരേന്ദ്രമോദിയും രാജേട്ടനും പറഞ്ഞു ഭക്ഷണം നന്നായി കേട്ടോ എന്ന്. തിരുവനന്തപുരത്തുനിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ എന്നാണ് എനിക്ക് ഓർമ്മ. ആ ഒരു അഹങ്കാരം എനിക്ക് ഇപ്പോഴുണ്ട്.